Chempanthotty യിൽ ഇന്നലെ നടന്ന പച്ചയായ ക്രൈസ്തവ അവഹേളനം shekinah മറനീക്കി പുറത്തു കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശുചിമുറിയിൽ നിന്ന് യഥാർത്ഥത്തിൽ ഫൊറോന വികാരിക്ക് ഊറാറ കൈമാറിയ ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. എന്താണ് ചേട്ടാ സംഭവിച്ചത് യഥാർത്ഥത്തിൽ? ചേട്ടൻ്റെ വീട് അറബിക്കാരനാണ്, അറബിക്കാരൻ എങ്ങനെ Chempanthotty യിലെത്തി?
ഞാൻ സ്കൂളിൻ്റെ ഭാഗമായിട്ട് പോയതായിരുന്നു. അതായത് ഇന്ന് കലോത്സവം നടക്കുന്നതിൻ്റെ സ്കൂളിൻ്റെ ഭാഗമായിട്ട് പോയി വണ്ടി പിള്ളേരെ കൊണ്ടുപോകാൻ വേണ്ടി പോയതായിരുന്നു. അതിനുശേഷം ഞാൻ ആ ഒരു മൂന്ന് മണി, എനിക്ക് തോന്നുന്ന സമയം തോന്നുന്നു ഒരു മൂന്ന് മണി സമയമാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ടോയ്ലറ്റിൽ ചെന്ന് ടോയ്ലറ്റിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ചെറിയൊരു ചെറിയൊരു ഇരുട്ട് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ക്ലോസറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ എന്തോ തുണി കിടക്കുന്നതായിട്ട് എനിക്ക് ആദ്യം ആദ്യം നാപ്കിനാന്ന് തോന്നി, പിന്നെ തുണിയാണെന്ന് തോന്നി. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇത് പോകുന്നില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഇത് ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ബ്രഷ് എടുത്തിട്ടൊന്ന് പൊക്കി നോക്കാം. പൊക്കി നോക്കിയപ്പം പെട്ടെന്ന് കാണുന്ന ഞാൻ എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറത്തായിരുന്നു. ഞാൻ ടോയ്ലറ്റ് ഇത് ബ്രഷിൽ പൊക്കി നോക്കിയപ്പം പെട്ടെന്നത് ഉറാറയായിരുന്നു. എനിക്കൊരിക്കലും ചിന്തിക്കാനും പറ്റുന്നില്ല. ഒരു ഭയങ്കര സങ്കടമായിട്ട് തോന്നി. പെട്ടെന്ന് ഞാനതെടുത്ത് പുറത്തിട്ടു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് മഞ്ഞളാപ്ര അച്ഛനെ കണ്ട്, അച്ഛൻ ഇങ്ങനെ ഒരു സംഭവം, അച്ഛൻ അവിടെ ഒരു മീറ്റിങ്ങിലായിരുന്നു. അപ്പം ഒന്ന് രണ്ട് അച്ഛന്മാരുണ്ട്, കൈക്കാരന്മാരൊക്കെ ആരുണ്ട്, കുറച്ച് പേരുണ്ടായിരുന്നു. അച്ഛനോട് അച്ഛൻ പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അച്ഛൻ അന്നേരം എന്നോട് പറഞ്ഞു രണ്ട് ദിവസമായിട്ട് ഇത് കാ അന്വേഷിച്ചുകൊണ്ട് നടക്കുമായിരുന്നു, കണ്ടില്ലായിരുന്നു. എന്നിട്ട് പിന്നെ പെട്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് എനിക്ക് പോകുന്നു. പിന്നെ എനിക്ക് പെട്ടെന്ന് ടെൻഷനായി, കാരണം അതവിടെ തന്നെ കിടക്കുവാണല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പെട്ടെന്നത് പോയി എടുത്ത് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഒരു സോപ്പ് താ, ഞാനിത് കഴുകിത്തരാം. ആ കഴുകി ആ അച്ഛൻ വേഗം കോർഡിനേറ്ററെ വിളിച്ച് അവരന്നേരം വേഗം ഒരു ഹാൻഡ് വാഷ് എടുത്തോണ്ട് വന്നു. ഞാൻ എന്നിട്ട് പിന്നെ അവിടുന്ന് ഒരു ബക്കറ്റും എടുത്ത് അത് കഴുകി അവിടെ കഴുകി ഇട്ട് അവിടെ സിറ്റ് ഔട്ടിൽ തന്നെ ഒരു സ്ഥലമുണ്ടായിരുന്നു, അവിടെ അത് ഉണക്കാനിട്ടേച്ച് ഞാൻ അവിടുന്ന് പോരുക ചെയ്തത്. അങ്ങനെയാണ് അതാണ് സംഭവിച്ചത്.
നമുക്ക് ഇന്നലെ കിട്ടിയ ഇൻഫോർമേഷൻ അനുസരിച്ച് അത് ഊറാറ ശുചിമുറിയിൽ നിന്ന് എടുത്തത് ചേട്ടനാണെന്ന് പിന്നീടാണ് നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലായത്. ചേട്ടൻ അറബിക്കാരനാണ്. അപ്പോൾ ചേട്ടന് യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസിയും കൂടിയാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഞാനൊരു മതാധ്യാപകനാണ്, അതോടൊപ്പം ഇടവകയിലെ കൈക്കാരനുമാണ്. ഇങ്ങനെയുള്ള മേഖലകളിൽ പിന്നെ ഞാൻ ഒരു കരിസ്മാറ്റിക് ശുശ്രൂഷ ആ ശുശ്രൂഷ മേഖലകളിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്.
ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് ശുചിമുറിയിലല്ല കിടന്ന സാധനം, അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ അത് കഴുകിയെടുത്ത് തിരിച്ചു കൊണ്ട് വെക്കാനൊരു മനസ്സ്, മനസ്സിൻ്റെ ഉള്ളിൽ ആരെങ്കിലും പ്രേരിപ്പിച്ചായിരുന്നോ?
എനിക്ക് ഇത് ഇങ്ങനെ പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അസ്വസ്ഥതയായിരുന്നു. പിന്നെ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു പ്രചോദനം കിട്ടി, തമ്പുരാൻ പ്രേരിപ്പിച്ചു. അത് കൊണ്ടെടുത്ത് വാഷ് ചെയ്ത് വാഷ് ചെയ്യാൻ വേണ്ടി ഒരു പ്രചോദനം കിട്ടി. അങ്ങനെയാണ് ഞാൻ അച്ഛനോട് വെച്ച ഒരു സോപ്പ് അച്ഛനോട് ഒരു സോപ്പ് തരാൻ പറഞ്ഞു. അന്നേരം അച്ഛൻ പെട്ടെന്ന് കോർഡിനേറ്റർ കോർഡിനേറ്ററാണെന്ന് തോന്നുന്നു, കോർഡിനേറ്ററോട് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ട് കോർഡിനേറ്റർ എനിക്കൊരു ഹാൻഡ് വാഷ് എടുത്ത് തന്നു. അതനുസരിച്ച് പിന്നെ ഞാനത് അവിടുന്ന് ഒരു ബക്കറ്റും എടുത്ത് കഴുകി ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
ചേട്ടൻ CHEMPANTHOTTYയിലെ കലോത്സവവുമായി ബന്ധപ്പെട്ട് വന്ന ആ ഡേറ്റ് ഓർമ്മയുണ്ടോ?
അത് പതിനാലാം തീയതിയാണ് വന്നത്, കാരണം സമാപന ദിവസം.
ആ, ശുചിമുറിയിൽ നിന്ന് കിട്ടിയ ആ ഊറാറയ്ക്ക് എത്ര ദിവസം പഴക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്? അതായത് അത് അന്നിട്ടതാണോ ആരെങ്കിലും, അങ്ങനെ എന്തെങ്കിലും ആ, സംശയം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഒന്നും എനിക്ക് മനസ്സിലോട്ട് വന്നില്ല. പക്ഷേ അത് വലിയൊരു അധികം ദിവസം ആയിട്ടില്ല അത്. കാരണം അതിൽ ദിവസങ്ങൾ കഴിയുമ്പോൾ അതിൽ സ്മെല്ല് കൂടും. അല്ലെങ്കിൽ ചില ഒരു പക്ഷേ കുറച്ച് ആദ്യ ദിവസങ്ങളായിരുന്നെങ്കിൽ എന്നെ കഴിഞ്ഞ് മുമ്പ് വേറൊരാൾക്ക് അത് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അവിടെ എന്തെങ്കിലും അനിഷ്ടമായിട്ട് ചേട്ടൻ എന്തെങ്കിലും ഫീൽ ചെയ്തായിരുന്നോ? വേറെ എന്തെങ്കിലും?
അവിടെ കുറേ പിള്ളേരിങ്ങനെ ചുറ്റി നടക്കുന്ന ഇങ്ങനെ കണ്ടായിരുന്നു. പിന്നെ അവർ കൈക്കാരന്മാർ അച്ഛനൊക്കെ വന്നവരെ ഇതിന് ശേഷം അവരെ അവിടുന്ന് പിള്ളേരെ എല്ലാം അവിടുന്ന് മാറ്റി വിടുന്നതായിട്ട് ഞാൻ കണ്ടു. പിന്നെ അപ്പം ഇതെന്തെങ്കിലും ഇതെന്നാന്ന് ഇതേപ്പറ്റി എനിക്കറിയില്ല. ഇത് കിട്ടി അല്ലാതെ ഇതിൻ്റെ അപ്പുറത്ത് കൂടുതലൊന്നും പറയാൻ എനിക്കൊരു ആഗ്രഹമില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുള്ളൂ, ഇതാര് ചെയ്താലും അവർക്കത് ഈശോയെ അറിയാനൊരു കാരണമായി തീരട്ടെ. അവർക്ക് വേണ്ടി ഞാൻ ആര് ചെയ്താലും അവർക്ക് വേണ്ടി ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാരണം അവർ ഈശോയെ അറിയാനും കാരണമായി തീരട്ടെ. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ അവരോട് ക്ഷമിക്കട്ടെ എന്നും കൂടെ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.